കലാമണ്ഡലം സത്യഭാമയുടെ വാക്കുകൾ വിവാദമായി. പ്രതിഷേധം ആളിപ്പടരുന്നു. തന്റെ വാക്കുകളിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് ആവർത്തിച്ച സത്യഭാമയ്ക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റുമായി വിദ്യാഭ്യാസ മന്ത്രിമാർ തന്നെ രംഗത്തെത്തി. ചാലക്കുടിയിൽ യുഡിഎഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധവും നടന്നു.
അല്ല, നമ്മളിപ്പോ ഒരു അച്ഛനും അമ്മയും കറുത്തിരിക്കുമ്പോൾ കുട്ടികൾ കറുത്തിരിക്കും. അവർ നൃത്തത്തിലേക്ക് കല പഠിക്കാൻ വരുമ്പോൾ നിങ്ങൾ മത്സരത്തിന് പോണ്ട, പഠിച്ചോളൂ. എത്രയോ വേദികൾ ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ പള്ളികളിലോ പല സ്ഥലത്തും കളിക്കുന്ന കുട്ടികളില്ലേ, നിങ്ങൾ അങ്ങനെയൊക്കെ കളിച്ചോളൂ. നിങ്ങൾ മത്സരത്തിന് പോകുമ്പോ സൗന്ദര്യം എന്ന് പറഞ്ഞൊരു കോളം തരികല്ലേ, അപ്പൊ നിങ്ങൾ എന്തിനാ പോന്നേ?
വംശീയ അധിക്ഷേപങ്ങളെ ന്യായീകരിച്ച് നർത്തകിയും അധ്യാപികയുമായ കലാമണ്ഡലം സത്യഭാമ വീണ്ടും രംഗത്തെത്തി. പറഞ്ഞതിൽ ഒരു കുറ്റബോധവുമില്ല, ഇനിയും പറയും. ആരുടെയും പേര് പറഞ്ഞിട്ടില്ല. മോഹിനിയാട്ടം അവതരിപ്പിക്കുന്നത് മോഹിനിയാകണം, മോഹനനാകരുത്. കറുത്ത നിറമുള്ള കുട്ടികൾക്ക് സൗന്ദര്യ മത്സരത്തിൽ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടോ എന്നും സത്യഭാമ ചോദിച്ചു. എന്നാൽ വംശീയ അധിക്ഷേപത്തിനിരയായ ആർഎൽവി രാമകൃഷ്ണന്റെ പിന്തുണയുമായി നിരവധി പേർ രംഗത്തെത്തി. ഫ്യൂഡൽ കാലഘട്ടത്തിൽ രൂപം കൊണ്ട ആ കലാരൂപത്തെ കാലഹരണപ്പെട്ട മൂല്യബോധത്തിന്റെ മാറാല കെട്ടിയ പഴങ്കോട്ടകളിൽ നിന്നും വിമോചിപ്പിക്കുകയാണ് ആർഎൽവി രാമകൃഷ്ണൻ ചെയ്തത്. ജാതീയ വിവേചനത്തിന്റെയും വംശവർണ്ണവെറിയുടെയും ജീർണാവശിഷ്ടങ്ങൾ ഉള്ളിൽ പേറുന്ന ഒരു വനിത ഉയർത്തിയിട്ടുള്ള നിന്ദാവചനങ്ങൾ അത്യന്തം പ്രതിഷേധാർഹമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു അഭിപ്രായപ്പെട്ടു. കറുപ്പ് താൻ എനിക്ക് പിടിച്ച കളറ് എന്നായിരുന്നു പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇങ്ങനെയുള്ള വ്യക്തികൾ കാരണം ഒരു പട്ടികജാതി കലാകാരന് നൃത്തരംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇന്നുള്ളത്. ഇതുപോലെയുള്ള ജീർണിച്ച മനസ്സുള്ളവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്നാണ് ആർഎൽവി രാമകൃഷ്ണൻ അറിയിച്ചത്.
ഇത് ഒരു നിയമവ്യവസ്ഥയ്ക്ക് മുമ്പിൽ തന്നെ ഇവർ നിന്ന് ഇങ്ങനെ പറയുമ്പോൾ ഈ യുഗത്തിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നതെന്നുള്ള ബോധ്യം അവർക്കില്ലാതെയായിപ്പോയി. അത് എന്താ പറയുക, ഇനി വളർന്നു വരുന്ന കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള കലാകാരന്മാർ, പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗ കുടുംബത്തിൽപ്പെട്ടിട്ടുള്ള ഒരു വിഭാഗമാണ്. കറുത്തവർ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്. അവർക്കൊന്നും നൃത്തം ചെയ്യാൻ പാടില്ല, സുന്ദരികളായിട്ടുള്ള ആൾക്കാർ മാത്രമേ നൃത്തം ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള ഇവരുടെ ഈ നിലപാട്, അതിൽ കടുത്ത എന്താ പറയുക, പ്രതിഷേധം തന്നെ രേഖപ്പെടുത്തുകയാണ്. അതിന് നിയമപരമായി തന്നെ നമ്മൾ മുന്നോട്ട് പോകും. വ്യക്തിപരമായിട്ടല്ലെങ്കിൽ പോലും വ്യക്തിപരമായി ഞാൻ പോകുന്നുണ്ട്, അതോടൊപ്പം തന്നെ സമൂഹത്തിന് വേണ്ടി ഞാൻ ഇറങ്ങും.
ആർഎൽവി രാമകൃഷ്ണനെ അധിക്ഷേപിച്ച കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ ചാലക്കുടിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. സൗത്ത് ജംഗ്ഷനിലെ മണിച്ചേട്ടന്റെ ഓട്ടോ സ്റ്റാൻഡിൽ നടത്തിയ പ്രതിഷേധ യോഗത്തിൽ സനീഷ് കുമാർ ജോസഫ് എംഎൽഎ അധ്യക്ഷനായി.